അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ലവ് the Quran masters ക്ലബിലെ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്ത് മനുഷ്യരായ നമുക്ക് നീതി നൽകാൻ വേണ്ടി എന്തെല്ലാം എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും നമുക്ക് ചുറ്റും നാം നിരന്തരം കേൾക്കുന്നത് നീതി നിഷേധങ്ങളുടെ കഥകളാണല്ലോ. നീതിക്ക് വേണ്ടിയുള്ള മുറവിളികളാണ് നമ്മുടെ കാതുകളിൽ എങ്ങും കേൾക്കുന്നത്. നീതി നിഷേധിക്കപ്പെടുന്ന ഇടത്താണ് പിന്നീട് വലിയ വിപ്ലവങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളത് എന്നുള്ളത് മനുഷ്യരുണ്ടായ കാലം മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. നമ്മുടെ സ്വന്തം രാജ്യത്തും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും എത്രയെത്ര ആളുകളാണ്, എത്രയെത്ര കുറ്റവാളികളാണ് തെളിവുകളുടെ അഭാവത്തിലോ അവ നശിപ്പിക്കപ്പെട്ട കാരണത്താലോ ശരിയായ ശിക്ഷ ലഭിക്കാതെ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അതിൽ സ്വന്തം സഹജീവികളായ മനുഷ്യരെ നിഷ്കരുണം കൊന്നുകളഞ്ഞവരുണ്ട്. ഒരു പെണ്ണ് എന്ന് വിളിക്കാൻ പോലും സാധിക്കാത്തവണ്ണം പിഞ്ചു പൈതങ്ങളായ മക്കളെ തൻ്റെ കാമവറിക്കായി ഉപയോഗിച്ച നരാധമന്മാരുണ്ട്. അതുപോലെ ധാരാളം കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടവർ തെളിവുകളുടെ അഭാവത്തിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നത് നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് നീതി നിഷേധിക്കപ്പെട്ടവർക്കെല്ലാം വലിയ ആശ്വാസം പകരുന്ന, അതേസമയം കുറ്റവാളികളുടെ നെഞ്ചിൽ മനസ്സമാധാനം കെടുത്തുന്ന റബ്ബി സുബ്ഹാനഹു വ തആലയുടെ അതിശക്തമായ ഒരു താക്കീത്, ഒരു വചനം, അതാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സൂറത്ത് യാസീനിലെ 65-ാമത്തെ വചനമാണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
ആ ദിവസം അവരുടെ വായകളിൽ നാം മുദ്ര വെക്കുന്നതാണ്. അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കുകയും അവരുടെ കാലുകൾ അവർ ചെയ്തു കൂട്ടിയതിനെ പറ്റി പറയുകയും ചെയ്യും, സാക്ഷി പറയുകയും ചെയ്യും എന്ന്. സുബ്ഹാനല്ലാഹ്. ഈ ലോകത്തെ കോടതികളിൽ സാക്ഷികളില്ലാതായേക്കാം, ഒരുപക്ഷെ സാക്ഷികളെല്ലാം കൂറുമാറിയേക്കാം, സത്യം ഒരിക്കലും പുറത്തു വരാത്ത വണ്ണം കുഴിച്ചു മൂടപ്പെട്ടേക്കാം. എന്നാൽ റബ്ബിന്റെ സുബ്ഹാനഹു തആലയുടെ കോടതിയിൽ ആ വിചാരണ നാളിൽ ഒന്നും ഒരാൾക്കും ഒരിക്കലും മറച്ചു വെക്കുകയോ ഒളിച്ചു വെക്കുകയോ ചെയ്യാൻ സാധ്യമല്ല എന്നർത്ഥം. കാരണം അന്ന് കുറ്റവാളിയുടെ നാവുകൾക്ക് വിലങ്ങ് വെക്കപ്പെടുകയും സീല് വെക്കപ്പെടുകയും കുറ്റവാളിക്കെതിരെ സാക്ഷി പറയുന്നത് അവൻ്റെ സ്വന്തം കൈകളും കാലുകളും അവയവങ്ങളുമാണ് എന്നുള്ളതാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. അവൻ്റെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി ഓരോ തെറ്റുകളും കുറ്റങ്ങളും രേഖപ്പെടുത്തപ്പെടുകയും ഓരോ തെറ്റിനെയും കുറ്റത്തെയും എടുത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ആ വലിയ ദിവസം, ഞാൻ ഇന്നത് ചെയ്തു എന്ന് അന്ന് പറയുന്നത് അവൻ്റെ തന്നെ സ്വന്തം കൈയാണ്. ഞാൻ അവിടേക്ക് നടന്നെത്തിയിട്ടുണ്ട് എന്ന് സാക്ഷി പറയുന്നത് അവൻ്റെ സ്വന്തം കാലുകളാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറ്റവാളിയായ ആ മനുഷ്യൻ തൻ്റെ കയ്യിനോടും കാലിനോടും തൻ്റെ അവയവങ്ങളോടും ചോദിക്കുമത്രേ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നല്ലോ ഭൂമിയിൽ വെച്ച് ഞാൻ ഇപ്രകാരം കുറ്റത്തെ മറച്ചു വെക്കുകയും ഒളിച്ചു വെക്കുകയും ചെയ്തത്. സാക്ഷികളെ, അന്ന് സാക്ഷികളായവരെ തനിക്ക് അനുകൂലമായി സാക്ഷി നിർത്താൻ വേണ്ടി പ്രേരിപ്പിച്ചതുമൊക്കെ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, എൻ്റെ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. എന്നിട്ടും നിങ്ങൾ എനിക്കെതിരെ എന്തുകൊണ്ട് സാക്ഷി പറയുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. ഇതൊരു വല്ലാത്ത ദുര്യോഗം തന്നെയല്ലേ? എനിക്കും നിങ്ങൾക്കുമാണ് നാളെ ഇത് സംഭവിക്കുന്നതെങ്കിൽ എപ്രകാരമായിരിക്കും നാം അതിനെ ഫേസ് ചെയ്യുക? സുബ്ഹാനല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഈ ലോകത്ത് ഇത്തരത്തിൽ നമുക്ക് ചുറ്റിലും ഒരുപാട് പേർ കുറ്റവാളികൾ ഒരുപക്ഷെ നിയമവ്യവസ്ഥയെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് കോടതി മുറികളിൽ നിന്ന് വിജയശ്രീ ലാളിതരായി ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണേണ്ടി വന്നേക്കാം. എന്നാൽ ഒരിക്കലും നാം നിരാശപ്പെടേണ്ടവരല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല ആ കുറ്റവാളികളോടുള്ള നടപടി എടുക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. നമ്മൾ സത്യവിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയും അതേസമയം ശക്തമായ ഒരു താക്കീതുമാണ് ഈ ഓതിവെച്ച വചനം. ഇത്തരം വചനങ്ങൾ ധാരാളമായി പഠിക്കുകയും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമായ പരിശുദ്ധ ഖുർആനെ കൂടുതൽ അടുത്തറിയാനും ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട്, നാഥൻ നമ്മളെയും നമുക്ക് ബന്ധപ്പെട്ടവരെയും ആളിക്കത്തുന്ന നരകത്തീയിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും വിചാരണ നാളിൽ ആ വിചാരണ ഏറ്റവും എളുപ്പമുള്ളതാക്കി തീർക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.